തുഞ്ചത്താചാര്യന്റെ സന്നിധിയിൽ സാഹിത്യവും കലയും ഒന്നിക്കുന്ന 4 നാൾ നീണ്ടു നിൽക്കുന്ന അക്ഷരോത്സവത്തിനാണ് തിരിതെളിഞ്ഞത്. കവിയും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പി thunchan utsavam ഉദ്ഘാടനം ചെയ്തു. തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുക.
കർമ്മത്തിന് സജ്ജമായിരിക്കാം.
കെ ശ്യാമയുടെ കാവ്യാലാപനത്തോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. MT Vasudevan Nair ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഒരു തുഞ്ചൻ ഉത്സവത്തിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുകയാണ്. പലതരം പ്രശ്നങ്ങളുണ്ടായാലും അതിനെ മറികടന്ന് നമ്മൾ വീണ്ടും ഈ ഉത്സവത്തിൻ്റെ കൊടി ഉയരുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പലരും എത്തിച്ചേർന്നിരിക്കുന്നു. ഈ thunchan utsavam തുടങ്ങി വയ്ക്കുവാൻ ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട കവി ശ്രീകുമാരൻ തമ്പിയോട് അപേക്ഷിക്കുന്നു.
സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് തുഞ്ചൻ സ്മാരക പ്രഭാഷണവും ദ്രുത കവിതാരചനയും നടന്നു. ഈ മാസം 17 വരെ തുഞ്ചൻ ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ അരങ്ങേറും. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.